നക്ഷബന്ദിയ ത്വരീഖത്ത് എന്നാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പേര്. ഇതിൻ്റെ ലീഡർ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു പ്രവാചകനായിട്ടാണ് ആളുകൾ കാണുന്നത്, ഒരു ഗുരുവായിട്ടാണ് കാണുന്നത്.
നമസ്കാരം. ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്ന സുപ്രീം കോടതിയുടെ വിധിയുടെ മറവ് പിടിച്ചു പറ്റിക്കൊണ്ട് രാത്രിയുടെ മറവിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പോലീസിൻ്റെ യൂണിഫോമിൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി ഹൈന്ദവ സമൂഹത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് പിണറായി വിജയനും പിണറായി വിജയൻ്റെ കുഴലൂത്തുകാരായ പോലീസുകാരും യൗവനയുക്തകളായ സ്ത്രീകളെ ശബരിമലയിലെ നടയിൽ കയറ്റി തൊഴുവിച്ച കാര്യങ്ങൾ ഇപ്പോഴും ജനം മറന്നിട്ടുണ്ടാകില്ല. ഇന്നിപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സർക്കാർ ഒരുങ്ങുന്നു. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. മനുഷ്യാവകാശ ലംഘനങ്ങൾ എവിടെയും നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെന്ന് അവകാശപ്പെടുന്ന, പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെന്ന് അവകാശപ്പെടുന്ന CPM-ഉം പിണറായി വിജയനും അതിനെതിരെ ശക്തമായ രീതിയിൽ നടപടിയെടുത്തുകൊണ്ട് രംഗത്ത് വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു ശബരിമലയിൽ സ്ത്രീകൾക്ക് ദർശന സ്വാതന്ത്ര്യം വേണം എന്നുള്ള രീതിയിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവ് പറ്റിക്കൊണ്ട് ഹൈന്ദവ ആചാര വിശ്വാസങ്ങൾക്ക് വിഘാതമായിക്കൊണ്ട് പിണറായി വിജയൻ അത്തരത്തിൽ ഒരു നടപടി എടുത്തത്. എന്നാൽ അതിലും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇപ്പോൾ കോഴിക്കോട് നടക്കുന്നു എന്നുള്ളത് ഇപ്പോഴല്ല, 1920 മുതൽ കോഴിക്കോട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നൊരു സംഘടനയാണ് നക്ഷബന്ദിയ കോരൂർ ത്വരീഖത്ത് എന്ന സംഘടന. സ്വാതന്ത്ര്യലബ്ധിക്ക് മുന്നേ തന്നെ ഈ സംഘടന കോഴിക്കോടും വയനാടും കൊടുവള്ളിയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ വിശ്വാസികൾക്കും അവരവരുടെ വിശ്വാസ സങ്കല്പങ്ങൾക്കനുസരിച്ച് ഏത് മതം വേണമെങ്കിലും സ്വീകരിക്കാനും ഏത് മതത്തിൻ്റെ അനുയായികളായി പ്രവർത്തിക്കുവാനും അധികാരമുണ്ട്, ഭരണഘടന അത് അനുശാസിക്കുന്നുമുണ്ട്. എന്നാൽ ഇവിടെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ വളരെ വലുതാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കോരൂൾ ത്വരീഖത്ത് എന്ന ഈ സംഘടനയിൽ ഏതാണ്ട് 5000-ലധികം ആളുകളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടിസ്ഥാനപരമായി മുസ്ലിം വിഭാഗത്തിലെ ഒരു വിഭാഗം ആളുകൾ തന്നെയാണ് ഇത്തരം ഒരു പ്രത്യേക മതവിഭാഗമായി കഴിയുന്നത്. ഖുർആൻ തന്നെയാണ് ഇവരുടെ പരമപ്രാമാണികമായ ഗ്രന്ഥം എന്നുണ്ടെങ്കിലും ഇവർ ഹജ്ജ് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നില്ല. മാത്രമല്ല, ഇസ്ലാമിൻ്റെ ഏറ്റവും വിശുദ്ധം എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, അതായത് മുഹമ്മദ് നബി ഇസ്ലാമിൻ്റെ അന്ത്യപ്രവാചകനാണ് എന്നുള്ള കാര്യം ഒരു കാരണവശാലും ഇവർ അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ കോരൂൾ ത്വരീഖത്തിൻ്റെ പ്രവാചകൻ എന്ന് പറയുന്നയാൾ ഷാഹുൽ ഹമീദ് എന്ന ഒരു വ്യക്തിയാണ്.
കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ചാണ് ഇയാൾ താമസിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ സംഘടനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ സംഘടനയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ സംഘടനയ്ക്ക് പുറമേയുള്ള ആരുമായും ബന്ധപ്പെടാൻ പാടില്ല. അതായത് അന്യമതസ്ഥരുമായി ഒരു തരത്തിലും ബന്ധം സ്ഥാപിക്കാൻ പാടില്ല. സംഘടനയ്ക്കകത്തുള്ള പുരുഷന്മാർ ഒരു കാരണവശാലും താടി വളർത്താൻ പാടില്ല. അവർ മൊബൈൽ ഫോൺ മുതലായ സംഭവങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. മാത്രമല്ല, കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. സംഘടനയിൽപ്പെട്ട ആളുകൾ മാത്രമേ പരസ്പരം കല്യാണം കഴിക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും പുറമേ നിന്ന് ആരെയെങ്കിലും കല്യാണം കഴിക്കാൻ പാടില്ല. ഇത്തരം പലവിധ നിയമങ്ങളുമാണ് ഈ കോരൂൾ ത്വരീഖത്ത് എന്ന സംഘടനയുടെ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് തന്നെയാണ് അതിലെ ആളുകൾ ജീവിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ സംഘടനയുടെ നിയമാവലി തെറ്റിക്കുന്നവരെ ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കും. ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവരെ പിന്നീട് സംഘടനയിൽ തിരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കോരൂൾ ത്വരീഖത്തിന്റെ ഇപ്പോഴത്തെ പ്രവാചകനായ ഷാഹുൽ ഹമീദിൻ്റെ വീടിന് പുറത്ത് രാവും പകലും 10 ദിവസം കാവൽ നിൽക്കണം. 10-ാം ദിവസം ഷാഹുൽ ഹമീദ് എന്ന പ്രവാചകൻ അവരെ അകത്ത് വിളിക്കുകയും പ്രവാചകൻ അനുശാസിക്കുന്ന രീതിയിലുള്ള പശ്ചാത്താപ പാപ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് സംഘടനയിൽ പ്രവേശിക്കാൻ സാധിക്കും എന്നാണ് ഇവരുടെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഒന്ന്. എത്രത്തോളം വലിയ മനുഷ്യാവകാശ ധ്വംസനങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് എടുത്തു പറയാൻ വാക്കുകളില്ല. ശബരിമലയിൽ സ്ത്രീ സ്വാതന്ത്ര്യം വേണം, സ്ത്രീകൾക്ക് പ്രവേശനം വേണം എന്ന് പറഞ്ഞപ്പോൾ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളായി സ്വയം മേനി നടിക്കുന്ന പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറയുന്ന പിണറായി വിജയനും CPM-ഉം കേരളത്തിലെ മറ്റുള്ള നവോത്ഥാന നായകന്മാരുമെല്ലാം ഇതുവരെയും കോരൂൾ ത്വരീഖത്തിനെ കുറിച്ച് കേട്ടിട്ടില്ലേ എന്നാണ് ഇപ്പോൾ സാധാരണക്കാർ ചോദിക്കുന്നത്. ഈ സംഘടനയിൽ നിന്നും പുറത്തു വന്ന അല്ലെങ്കിൽ ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കപ്പെട്ട ചില ആളുകൾ ചില മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് നടത്തിയ പ്രസ്താവനകൾ വളരെ ആശങ്കാജനകം തന്നെയാണ്. ഒരു സ്ത്രീ പറയുന്നു, അവർ വീടിന് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ അവരെ പിന്തുടർന്നുകൊണ്ട് ഈ സംഘടനയുടെ ആളുകൾ അവരുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി അവർ ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റിലേക്ക് ഓടിക്കയറി. പിന്നീട് അവർ അവിടെ തന്നെ ഇരുന്നു, അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല എന്നാണ് പറയുന്നത്. ഇവർ പുറത്തിറങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ സംഘടനയുടെ ആളുകൾ അവരെ ഉപേക്ഷിച്ചിട്ട് പോയി എന്ന് പറയുന്നു. അതായത് സംഘടനയിൽ നിന്ന് ആരെങ്കിലും വെളിയിൽ വരികയാണെങ്കിൽ അവരെ പിന്തുടരുകയും ഒരു കാരണവശാലും സ്വതന്ത്രമായി ജീവിക്കാൻ സമ്മതിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നു എന്ന് തന്നെയാണ് ഈ സ്ത്രീ വെളിപ്പെടുത്തിയത്. മറ്റൊരു വെളിപ്പെടുത്തൽ ഒരു യുവാവും യുവതിയുമാണ്. അവർ പരസ്പരം വിവാഹം ചെയ്തതാണ്. പക്ഷേ ഈ സംഘടനയുടെ നൂലാമാലകൾ കാരണം അല്ലെങ്കിൽ സമ്മർദ്ദങ്ങൾ കാരണം അവർക്ക് ഇനിയും അതിൽ തുടർന്നു പോകാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ അവർ പുറത്തു വന്നു. എന്നാൽ അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് സമ്മർദ്ദങ്ങൾ ഉണ്ടായി എന്ന് തന്നെയാണ് അവർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്.
ഇത് താലിബാനിലല്ല എന്നുകൂടി ബഹുമാനപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇന്ത്യയിലെ സാംസ്കാരിക വിശുദ്ധിയുള്ള, സംസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന, സാക്ഷരതയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താവെന്ന് മേനി നടിക്കുന്ന, നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ അപ്പോസ്തലൻ എന്ന് മേനി നടിക്കുന്ന പിണറായി വിജയൻ ഭരിക്കുന്ന കൊച്ചു കേരളത്തിലാണ്, കോഴിക്കോടാണ് ഇതുപോലുള്ള ഒരു സംഘടന പ്രവർത്തിക്കുന്നത് എന്നോർക്കുമ്പോൾ എന്താണ് നമ്മുടെ നവോത്ഥാനം, എന്താണ് നമ്മുടെ സാംസ്കാരിക ഉന്നമനം എന്നുള്ളത് നമ്മൾ തന്നെ മൂക്കത്ത് വിരൽ വെച്ച് നോക്കിക്കാണേണ്ടതാണ്. ഏത് മതത്തിൽ വിശ്വസിക്കാനും ഓരോരുത്തർക്ക് ഭരണഘടന അംഗീകാരം നൽകുന്നുണ്ട്. ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അധികാരവും അവകാശങ്ങളുമുണ്ട്. എന്നാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് തീർത്തും മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനോ പിണറായി വിജയൻ്റെ പാർട്ടിക്കാരോ അറിഞ്ഞില്ലേ എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. പിണറായി വിജയൻ മാത്രമല്ല, കേരളത്തിൽ പ്രവർത്തിക്കുന്ന മറ്റ് ഇതര രാഷ്ട്രീയ സംഘടനകൾ അറിഞ്ഞില്ലേ എന്നുള്ളതാണ് ചോദ്യം. ഏതാണ്ട് 5000-ത്തോളം വരുന്ന ആളുകളാണ് ഈ ത്വരീഖത്തിൽ ഉള്ളത് എന്ന് പറയുമ്പോൾ, അവർ അവരുടേതായ പ്രത്യേക നിയമാവലി അനുസരിച്ച് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്ലാം തന്നെയാണ് അവരുടെ അടിസ്ഥാനം. എന്നാൽ ഇസ്ലാമിൻ്റെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയെ ഇവർ അംഗീകരിക്കുന്നില്ല. പകരം ഇപ്പോഴത്തെ പ്രവാചകൻ ഷാഹുൽ ഹമീദാണ്. ഷാഹുൽ ഹമീദ് ഈ മതത്തിലെ ഇപ്പോഴത്തെ നാലാമത്തെ പ്രവാചകനാണ് എന്നാണ് പറയാൻ കഴിയുന്നത്. ഇതിനു മുമ്പ് ഇയാളുടെ പൂർവികർ തന്നെയാണ് പ്രവാചകന്മാരായി ഇരുന്നിട്ടുള്ളത്. പരമ്പരയായി ഇപ്പോൾ ഷാഹുൽ ഹമീദിലേക്ക് പ്രവാചക സ്ഥാനം എത്തിച്ചേർന്നിരിക്കുന്നു. മാത്രമല്ല, ഇസ്ലാമിലെ ഹജ്ജ് കർമ്മം ഇവർ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. ഹജ്ജിന് പോകുന്ന കർമ്മം ഈ ത്വരീഖത്ത് എന്ന് പറയുന്ന സംഘടന നിർബന്ധമാക്കിയിട്ടില്ല, അവരത് അംഗീകരിക്കുന്നില്ല. മറ്റൊരു വിചിത്രമായ രീതി കൂടി സംഘടനയ്ക്കകത്ത് പറയപ്പെടുന്നു. സംഘടനയിൽപ്പെട്ട ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ അയാളുടെ സ്വത്തുവകകൾ, അത് സ്വർണമാകട്ടെ മറ്റുള്ള വസ്തുവകകളാകട്ടെ, ഇതെല്ലാം പ്രവാചകന് 3 ദിവസത്തിനകം നൽകണം എന്നൊരു നിബന്ധന കൂടി ഈ സംഘടനയിലുണ്ടത്രേ. എത്രത്തോളം വിചിത്രമായ ഒരാശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പോൾ 1920കൾ മുതൽ കോഴിക്കോടും കൊടുവള്ളിയും വയനാടും കേന്ദ്രീകരിച്ച് ഈ സംഘടന പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ എത്രത്തോളം ഭീതിതമായൊരു സാഹചര്യമാണ് കേരളത്തിലെ സാംസ്കാരിക മേഖലയിൽ ഉള്ളത് എന്നുള്ളത് കണ്ണടച്ച് കളയേണ്ട കാര്യം തന്നെയല്ല. എന്തുകൊണ്ടാണ് ഇതിനെതിരെ പിണറായി വിജയൻ്റെ ഇൻ്റലിജൻസ് വിഭാഗം ഇതുവരെയും പിണറായി വിജയൻ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം. നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളായ ആളുകൾ ഇതുപോലെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നത് ഇതുവരെയും കണ്ടറിഞ്ഞില്ലേ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ഇത്തരം സംസ്കാര പൂർണ്ണമല്ലാത്ത സംഘടനകളെ തികച്ചും ബാർബേറിയൻ സ്റ്റൈലിലുള്ള, അതായത് സംസ്കാരശൂന്യമായ സംഘടനകളെ ഏത് തരത്തിലാണ് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക? ഇന്ത്യയുടെ ഭരണഘടനയനുസരിച്ച് പെരുമാറുന്ന അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ സംഘടനകളെ ഏത് തരത്തിലാണ്, അത് മതമായാലും രാഷ്ട്രീയമായാലും വെച്ച് പുലർത്താൻ സാധിക്കുക?
മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളാണ് അവന് സ്വതന്ത്രമായി ജീവിക്കുവാനുള്ള അവകാശം, അവന് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശം, സഹജീവികളോട് സംസാരിക്കുവാനും ഒരു സമൂഹമായി ഒതുങ്ങിക്കഴിയുവാനും അല്ലെങ്കിൽ സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് ജീവിക്കുവാനും സാമൂഹ്യ ജീവിയായി ജീവിക്കാനുമുള്ള അവകാശം. ഇതെല്ലാം ഒരു പ്രത്യേക സംഘടനയിൽ ചേർന്നതിൻ്റെ പേരിൽ നിഷേധിക്കപ്പെടുകയാണെങ്കിൽ എവിടെയാണ് പിന്നെ ഇവിടെ മതസ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവകാശ സ്വാതന്ത്ര്യം, മനുഷ്യാവകാശ സ്വാതന്ത്ര്യം എന്നുള്ളത് എന്നാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇത്തരം പ്രസ്ഥാനത്തിനെതിരെ കൃത്യമായ നിയമ നടപടികൾ വേണ്ടപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെ പ്രത്യാശിക്കാം. ഇനിയും ഇത്തരത്തിലുള്ള കാടത്തപൂർണമായ സംസ്കാരം കേരളത്തിലോ ഇന്ത്യയിലോ വച്ചു പുലർത്താനാകുമോ എന്നുള്ളത് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചിന്തിക്കട്ടെ, ഭരണാധികാരികൾ ചിന്തിക്കട്ടെ, നിയമവൃത്തങ്ങൾ ചിന്തിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പ്രസ്ഥാനത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമൂഹിക ഭ്രഷ്ടാണ്. അതായത് ഇന്ത്യയിലെ ഏത് മതത്തിലും ഒരാൾക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള കഴിവുണ്ട്, ഒരു അവകാശമുണ്ട് ആളുകൾക്ക്. പക്ഷേ ഈ പ്രസ്ഥാനത്തിൽ ജനിച്ചു വളർന്നതിൻ്റെ പേരിൽ അതിൽ നിന്നും പുറത്ത് വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ ടോർച്ചർ അനുഭവിച്ച് പുറത്ത് വന്നതാണ്. പുറത്ത് വന്നിട്ട് ഇപ്പോൾ 3 വർഷമായി.
കോരൂർ തരീക്കത്തിലെ അംഗങ്ങൾ നിയമലംഘ